ത്രിയേക ദൈവത്തിന് സ്തുതി. വചനദീപ്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവം കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയാണ്. സങ്കീർത്തനം നാൽപ്പത്താറാം അധ്യായം ഒന്നാം വാക്യം. പ്രിയരെ, നിങ്ങൾ കഷ്ടതയുടെയും പരിശോധനയുടെയും വഴി പോയിട്ടില്ലെങ്കിൽ ദൈവത്തിന്റെ വീണ്ടെടുപ്പിന്റെ ശക്തി നിങ്ങൾക്ക് അറിയുവാനാകില്ല. പീഡകളിലൂടെ പോകുമ്പോഴാണ് സഹായകനായ ദൈവം അടുത്തുണ്ട് എന്ന് ബോധ്യമാവുക. നിരന്തരമായ പീഡകളാൽ എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും ഇയ്യോബ് പ്രഖ്യാപിക്കുന്നു, എന്റെ കണ്ണുകൾ സർവശക്തനായ ദൈവത്തെ കാണുന്നു. ഞാൻ ദൈവത്തിന്റെ മഹത്വത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ ഞാൻ ദൈവത്തെ കാണുന്നു. അതുകൊണ്ട് പ്രിയ കൂട്ടുകാരെ, കഷ്ടങ്ങൾ നേരിടുമ്പോൾ പിറുപിറുക്കരുതേ. കഷ്ടതകളിലൂടെയാണ് നാം ദൈവത്തിന്റെ മക്കളാണെന്നും ദൈവം നമ്മുടെ ദൈവമാണെന്നും നാം അറിയുന്നത്. ദുഷ്ടന്റെ ഇരയായി തീരാൻ ദൈവം നിങ്ങളെ വിട്ടുകൊടുക്കുകയില്ല. പകരം കഷ്ടതകളുടെ വേളയിൽ അവിടുന്ന് അടുത്ത തുണയായി നിന്ന് എല്ലാ നാശത്തിൽ നിന്നും കാത്തുകൊള്ളും. ദൈവ പൈതലേ, ഭയപ്പെടാതിരിക്കുക. യേശു നിങ്ങളുടെ അടുത്ത് തുണയായി കൂടെയുണ്ട്. നിങ്ങൾ തനിച്ചല്ല. ദൈവത്തെ എപ്പോഴും മുറുകെ പിടിച്ചുകൊള്ളുക. ദൈവസ്തുതി എപ്പോഴും നിങ്ങളുടെ നാവിൻ തുമ്പിൽ നിറയട്ടെ. എല്ലാ കഷ്ടതകളെയും തകർക്കുന്ന ദൈവശക്തി നിങ്ങൾക്കുണ്ട്. എല്ലാറ്റിൽ നിന്നും യേശു നിങ്ങളെ വിടുവിക്കും. പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങ് കഷ്ടതകളിൽ എനിക്ക് സഹായം ആയിരിക്കുന്നതിനാൽ അങ്ങേക്ക് സ്തുതി. ആമീൻ.